മുഖ്യമന്ത്രിയുടെ വാക്കും പഴയ ചാക്കും ഒന്നാണെന്ന് തുടങ്ങിക്കൊണ്ട സഭയിൽ തന്റെ പ്രസംഗം തുടങ്ങിയ വി ഡി സതീശൻ കൂത്താട്ടുകുളം നഗരസഭയിൽ നടന്ന അവിശ്വാസ പ്രമേയത്തിനിടെ കൗൺസിലർ കല രാജുവിനെ സി പി ഐ എം പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയ വിഷയത്തിൽ സഭയിൽ താണ്ഡവമാടി ബഹളമുണ്ടാക്കിയ ഭരണപക്ഷത്തിന് നേരെ ആഞ്ഞടിച്ച് സതീശൻ വീഡിയോ കാണാം ഞാൻ ഓർത്തു മുഖ്യമന്ത്രി ഉറച്ചു നിൽക്കും പക്ഷെ അദ്ദേഹം കാലുമാറ്റത്തെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കീഴിലുള്ള പോലീസ് കിഡ്നാപ്പിങ്ങിന് കേസെടുത്ത ഈ ക്രിമിനലുകളെ ന്യായീകരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ വാക്കും പഴയ ചാക്കിനും ഒരേ വിലയാണ് എന്നാണ് ഇന്ന് അങ്ങയുടെ മറുപടിയിലൂടെ ഇന്ന് പുറത്തു വന്നത് സർ സാർ ഇവിടെ കാലുമാറ്റം ആണ് അദ്ദേഹത്തിന് ഭയങ്കരമായ വിഷമുണ്ടാക്കിയ സംഭവം സർ കേരളത്തിൽ എത്ര പഞ്ചായത്തുകളിൽ എത്ര പേര് അങ്ങോട്ടും ഇങ്ങോട്ടും കാലുമാറിയിരിക്കുന്നു അവരെയൊക്കെ തട്ടിക്കൊണ്ടുപോകാൻ ഈ ഒരു മാസം മുമ്പ് വ്യവസായ മന്ത്രി പി രാജീവിന്റെ മണ്ഡലത്തിൽ കരുമാലൂർ പഞ്ചായത്തിൽ ഞങ്ങളുടെ ഒരു അംഗം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മാറ്റി വോട്ട് ചെയ്തു അപ്പുറത്ത് സി പി എം എന്താ ചെയ്ത് അവനോട് പോയി രാജിവെക്കാനാണ് പറഞ്ഞത് സി പി എം ഉച്ച കഴിഞ്ഞ് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഈ കാലുമാറ്റക്കാരനെ വൈസ് പ്രസിഡന്റ് ആക്കി എന്നിട്ട് മുഖ്യമന്ത്രിക്ക് ഇതുപോലെ വന്ന് ഇവിടെ നിന്ന് സംസാരിക്കാൻ എങ്ങനെയാണ് പറ്റുന്നത് നിങ്ങളതാണ് ചെയ്തത് രാവിലെ കാലുമാറിയവനെ ഉച്ച കഴിഞ്ഞപ്പോ വൈസ് പ്രസിഡന്റ് ആക്കിയ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പിളിനെ നിങ്ങൾ എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു സ്ത്രീ അവരുടെ സങ്കടങ്ങൾ മുഴുവൻ അവരെ നേതൃത്വത്തോട് ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്ന് അന്വേഷിക്കണം അവരുടെ സങ്കടം എന്താണെന്ന് വിധവയായ ആ പാവപ്പെട്ട സ്ത്രീയുടെ ഒരു കടം വന്നപ്പോ പാർട്ടി ഇടപെട്ട് വിപ്പിക്കുകയാണ് അവരുടെ സ്ഥലം മനസ്സിലായില്ലേ ആ സ്ഥലത്തിന്റെ ആ സ്ഥലം പാർട്ടി പറഞ്ഞ വിലക്ക് അവർ വിൽക്കുകയാണ് സർ പാർട്ടി ഇടനിലക്കാരാ ബ്രോക്കർമാര് എന്നിട്ട് പാർട്ടി എന്താ ചെയ്തെന്നറിയാമോ ഇതിന്റെ നാലിണറ്റി വിലക്ക് അത് വിൽക്കുകയാണ് ഇവരുടെ സ്ഥലം വേറെ ആളെ കൊണ്ട് വിപ്പിക്കുകയാണ് വാങ്ങിപ്പിച്ചിട്ട് സാർ സങ്കടം വന്നിട്ടാണ് കടബാധ്യത വന്നിട്ടാണ് ഒരുപാട് പരാതി അയച്ചു അവർക്കൊരു പരാതിയുണ്ട് ഇനി അവര് തീരുമാനം മാറ്റി അവരവിടെ ഞങ്ങൾക്ക് അനുകൂലമായി ഓട്ടിയാൻ വന്നാണെന്നിരിക്കട്ടെ നിങ്ങൾ ഈ തട്ടിക്കൊണ്ടുപോയാലും ന്യായീകരിക്കാമോ എന്താ അവരോട് ചെയ്തത് ബഹുമാനപ്പെട്ട നിറവം അംഗം ശ്രീ അനൂപ് ജേക്കബ് ദൃക്ഷാശയ അവരുടെ വസ്ത്രാക്ഷേപം നടത്തി അവരുടെ തലമുടിയിൽ ചുറ്റി പിടിച്ച് അവരുടെ സാരി വലിച്ചു കീറി അവരെ കാറിലേക്ക് നിങ്ങളൊക്കെ ഇത് ചെയ്യുന്ന ആളുകളാണെങ്കിൽ എനിക്ക് വിരോധം അല്ല അതിനേക്ക് ഈ ചെയ്ത കാര്യം സാർ ഇത് ഇത് വിഷ്വൽ മീഡിയയിലുള്ള കാര്യമാണ് ഒരു ചെയ്ത് ഒരു സ്ത്രീയോട് ചെയ്ത കാര്യമാണ് അല്ല നിങ്ങളെ ന്യായീകരിച്ചോ നിങ്ങളതിന്യായീകരിച്ചോ എന്നിട്ട് അവരുടെ കാല് ഡോറിൽ കുടുങ്ങി സാർ ശരിയാണ് സാറേ ഇതാണ് ശരിയാണ് അവരുടെ കാല് കുടുങ്ങി അപ്പൊ കാല് കുടുങ്ങി എന്ന് പറഞ്ഞപ്പോൾ അവര് പറഞ്ഞു എന്റെ മകന്റെ പ്രായത്തേക്കാൾ കുറവുള്ള ഒരു പയ്യൻ പറഞ്ഞു ഞാനിത് കാല് വെട്ടിയെടുത്ത് തരാന്നോ സർ ഒരു ചെറുപ്പക്കാരനാ നിങ്ങളുടെ പാർട്ടിയിലുള്ളത് ഡി വൈ എഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറിയാണ് തട്ടിക്കൊണ്ടുപോയ ഈ കാർ ഓടിച്ചത് സാർ നിങ്ങളുടെ പുതിയതായി വരുന്ന തലമുറയെ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനാണോ പ്രോത്സാഹിപ്പിക്കുന്നത് ആണോ ഇവരാണോ ക്രിമിനലുകളെ വളർത്തിയാണ് നിങ്ങൾ അവരുടെ മകനേക്കാൾ പ്രായമുള്ളവൻ പറയാണ് നിന്റെ കാര്യം വെട്ടി തരാൻ ഒരു സ്ത്രീയോടാണ് പറയുന്നത് അന്റെ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയോട് എന്തെല്ലാം സാരാണ് മോശമായി അതിൻ്റെ അകത്ത് പറഞ്ഞത് എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ നീതിബോധം ഇതാണോ അമ്മമാരോടും പെൺമക്കളോടും സഹോദരിമാരോടും ഉള്ള നിങ്ങളുടെ നീതിബോധം ഇതാണോ നിങ്ങളെ പോലീസ് ചെയ്തതിനെ പറ്റി പറഞ്ഞു പോലീസ് എല്ലാം സഹായം ചെയ്തു കൊടുത്തു സാർ തട്ടിക്കൊണ്ടു പോകുന്ന ഈ കാറിന്റെ മുമ്പിൽ ഒരു ലോറി വന്നു വിട്ടു കാറെ പോലീസ് എന്താ ചെയ്തെന്നറിയോ ആ ലോറി മാറ്റി കൊടുത്തു ആ ലോറി ഡി വൈസ്പിയുടെ നേതൃത്വത്തിൽ ആ ലോറി മാറ്റി മാറ്റിക്കൊടുത്തിട്ട് തട്ടിക്കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു അവിടെ അതെ കൺക്ലൂഡ് ചെയ്തോട്ടെ സംസാരിച്ചോ

ഒരു സിവിലൈസിയാണ് പ്ലീസ് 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 അങ്ങനെ അങ്ങോപിതനാവില്ല അങ്ങോപിതനാവില്ല പ്ലീസ് അങ്ങനെ സീനിയർ പൊളിറ്റീഷ്യൻ ആണ് അങ്ങ് വളരെ സീനിയർ ആണ് എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്